പുക പരിശോധനയുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പഴയതുപോലെ വാഹനത്തിന്റെ പുക പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇനി അത് പെട്ടെന്ന് നടക്കില്ല. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തോതിൽ കൂടുതൽ മലിനീകരണമുണ്ടെങ്കിൽ ഇനി വാഹനത്തിന് പുക പരിശോധന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കില്ല. അന്തരീക്ഷ മലിനീകരണ തോത് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബി എസ് ഫോർ പെട്രോൾ ഇരുചക്ര നാലുചക്ര വാഹനങ്ങളിൽ ബഹിർഗമന വാതകങ്ങളുടെ അളവ് വിശകലനം ചെയ്യുന്നത്. ടെസ്റ്റിൽ പാസ്സാകാത്ത വാഹനങ്ങൾക്ക് എന്താണ് പിഴവ് എന്നത് കണ്ടെത്തി അത് പരിഹരിച്ചതിനു ശേഷം മാത്രമേ ഇനി മുതൽ വാഹനത്തിന് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. കൂടാതെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുക പരിശോധിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ചെക്കിംഗ് സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ പോകും. സർക്കാർ നൽകുന്നതും നിർബന്ധിതവുമായ ഒരു രേഖയാണ് മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പി യു സി സർട്ടിഫിക്കറ്റ്. വാഹനത്തിൽ നിന്ന് പുറന്തള്ളുന്ന പുകയുടെ അളവ് അംഗീകൃത എമിഷൻ മാനദണ്ഡങ്ങൾക്കുള്ളിലാണെങ്കിൽ മാത്രമേ ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. എല്ലാ സമയത്തും റോഡിലിറങ്ങുന്ന എല്ലാ വാഹനങ്ങളിലും ഈ ഒരു മലിനീകരണ പരിശോധനാ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. മാത്രമല്ല, ആവശ്യപ്പെടുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഡ്രൈവർക്കോ കാർ ഉടമയ്ക്കോ എതിരെ കനത്ത പിഴ ചുമത്തുകയും ചെയ്തേക്കാം. വാഹനത്തിൽ നിന്ന് വരുന്ന പുക പരിസ്ഥിതി മലിനീകരണത്തിന് ഒരു കാരണം തന്നെയാണ്. മലിനീകരണ മാനദണ്ഡങ്ങൾക്കനുസൃതമായി വാഹനം ഫിറ്റാണോ എന്നറിയാനാണ് വാഹനങ്ങളിൽ മലിനീകരണ പരിശോധന നടത്തുന്നത്. വാഹന ഉടമകൾക്ക് അവരുടെ പി യു സി സർട്ടിഫിക്കറ്റുകൾ ഓഫ്ലൈനായും ഓൺലൈനായും ലഭിക്കും. സർക്കാർ അംഗീകൃത പി യു സി സെന്ററുകൾക്കോ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകൾക്കോ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി നൽകാം. വായു മലിനീകരണത്തിന് കാരണമാകുന്ന കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയ വാതകങ്ങളുടെ പുറന്തള്ളൽ എമിഷൻ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് ഇടയ്ക്കിടെ പരിശോധിക്കും. അതിനുശേഷമാണ് അവയ്ക്ക് പി യു സി സർട്ടിഫിക്കറ്റുകൾ നൽകുക. ഗതാഗത വകുപ്പ് അധികാരപ്പെടുത്തിയ തൊള്ളായിരം പുക പരിശോധനാ കേന്ദ്രങ്ങളാണ് ഡൽഹിയിലുള്ളത്. നഗരത്തിലുടനീളമുള്ള പെട്രോൾ പമ്പുകളിലും വർക്ക്ഷോപ്പുകളിലും ഇവ സ്ഥാപിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ വാഹനം ഓടിക്കുന്നവർക്ക് ഇത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. പെട്രോളും സി എൻ ജിയും ഉപയോഗിക്കുന്ന ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ മലിനീകരണ പരിശോധനയ്ക്ക് അറുപത് രൂപയാണ് ഫീസ്. പെട്രോളിലോടുന്ന ഫോർ വീലറുകൾക്ക് എൺപത് രൂപയും ഡീസലിലോടുന്ന ഫോർ വീലറുകൾക്ക് നൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. ഓരോ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിൽ അതിന്റെ വാലിഡിറ്റി തീയതിയും രേഖപ്പെടുത്തും. ഈ കാലയളവിന് ശേഷം സർട്ടിഫിക്കറ്റ് പുതുക്കാൻ ഏഴ് ദിവസം സാവകാശമുണ്ട്. ഇക്കാര്യം പലർക്കും അറിയില്ല. പക്ഷെ കാലഹരണപ്പെടുന്ന തീയതിക്ക് മുമ്പായി പി യു സി പുതുക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പുതുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഏഴ് ദിവസം വാഹന ഉടമയ്ക്ക് ഉപയോഗപ്പെടുത്താനാകും. അതേസമയം ഒരു പുത്തൻ കാറോ ബൈക്കോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് പി യു സി ഒരു വർഷത്തേക്ക് എടുക്കേണ്ടതില്ല. കാരണം പുക പരിശോധന സർട്ടിഫിക്കറ്റുമായാണ് ഇവ ഫാക്ടറിയിൽ നിന്ന് വരുന്നത്. വാങ്ങിയ ദിവസം മുതൽ കൃത്യമായി ഒരു വർഷത്തേക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു വർഷ കാലയളവിന് ശേഷമാണ് വാഹനത്തിന്റെ പുക പരിശോധന പുറത്തുനിന്നും ചെയ്യേണ്ടത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.